ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് നമ്മുടെ സാമ്പിൾ വെടിക്കെട്ടാണെന്ന് അതിന് പോവാണ്. അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആറരയ്ക്ക് അങ്ങോട്ടാണ് ഇറങ്ങിയത്. എട്ട് മണിക്കാണ് തുടങ്ങുള്ളൂ. ഞങ്ങൾ പക്ഷെ പോയപ്പോൾ കണ്ടത് അതിനെക്കാട്ടും വലുതായിരുന്നു.
എന്തല്ലേ
ഫുള്ള് ഭയങ്കര ക്രൗഡായി പോയി. ഞങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
ഒന്ന് തട്ടണ്ടിരിക്കൂ,
ശക്തനിലെ അവിടെയൊക്കെ ബസ് വരെ നിർത്തി നിന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നടക്കുകയാണ് ചെയ്തത്.
തട്ടാണ്ടിരിക്കുന്നു.
നടന്ന് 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 പോയിക്കൊണ്ടിരിക്കും തോറും ക്രൗഡ് കൂടാണ്.
ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ വെച്ച് ആ ശക്തൻ്റെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
വണ്ടി വരില്ലല്ലോ അല്ലേ?
പക്ഷെ ഞങ്ങൾ മുനിസിപ്പലിന്റെ അവിടേക്ക് കയറി അമ്പലത്തിൻ്റെ അടുത്ത്, അമ്പലത്തിൻ്റെ അടുത്ത് എന്നല്ല പറഞ്ഞത്, അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഇറങ്ങിയിട്ടാണ് നിന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റി. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും വിശർത്ത് പട്ടി അത്രയ്ക്കും ചൂടും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേരാണ് പോയത്. അങ്ങനെ വെടിക്കെട്ട് കാണാം. എട്ട് മണിക്ക് മുന്നേ തന്നെ തുടങ്ങി കേട്ടോ. കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, കുറച്ച് പോസ്റ്റായിരുന്നു. അവിടെ നിന്ന് മടുത്തു. കുറേ കുറേ നേരം നിൽക്കണമല്ലോ, ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ കുറേ.
ഗൈസ്, പരിപാടി കഴിഞ്ഞു. ഞാൻ പരിപാടി കുളിച്ച പോലെ. നെക്സ്റ്റ് പരിപാടി അപ്പുറ സൈഡിലാണ്.